നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പാലക്കുഴ മണികണ്ഠൻചാൽ പാലത്തിന്റെ കൈവരിയിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഇടിച്ചുകയറി അപകടം. അപകടത്തിൽ നെല്ലിക്കുഴി സ്വദേശി അൻവർ അലിക്ക് പരിക്കേറ്റു.
കൂത്താട്ടുകുളം muvattupuzha ബൈപ്പാസ് റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പാലക്കുഴ മണികണ്ഠൻചാൽ പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി അപകടം. വെള്ളിയാഴ്ച വൈകിട്ട് 5-ഓടെ കൂത്താട്ടുകുളം ഭാഗത്തു നിന്നും വരികയായിരുന്ന ഇലക്ട്രിക് കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
ഈ സൈഡിലേക്കാക്കി, ഇങ്ങോട്ടാക്കിയാൽ മതി. ഇങ്ങോട്ടാക്കി, ലെഫ്റ്റിലേക്കാക്കാം. ആ, അതിന് പോന്നോ, അതിന് പോന്നോ. ഇനി ബാക്കിലേക്ക് വലിച്ചാൽ മതി. ബാക്കിലേക്ക് ഒന്ന് വലിക്കുക, ബാക്കിലേക്ക് വലിക്കുക.
അപകടത്തിൽ നെല്ലിക്കുഴി പടിഞ്ഞാറച്ചാലിൽ അൻവർ അലിക്ക് പരിക്കേറ്റു. കൂത്താട്ടുകുളം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ മറന്ന് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Saloon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.